നിങ്ങളൊരു വ്യക്തിയെ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ആ വിശ്വാസം കീപ്പ് ചെയ്യുവാനുള്ള എന്തെങ്കിലും നടപടി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം, അല്ലേ? നിങ്ങളൊരു 1000 രൂപ കൊടുത്താൽ അയാൾ 1000 രൂപ തിരിച്ചു തരാമെന്ന് പറഞ്ഞ ദിവസം തന്നെ തിരിച്ചു തരുന്നു എങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മേലുള്ള വിശ്വാസം കൂടും. എന്നാൽ ആ സൈഡിൽ നിന്ന് യാതൊരു തരത്തിലുള്ള നേരിട്ടുള്ള ഇടപാടുകളും ഇല്ലാതെയും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെ ഫെയ്ത്ത് എന്നാണ് പറയുക. വിശ്വാസത്തിന് പ്രൂഫ് ആവശ്യമില്ലാത്ത അവസ്ഥയിൽ വരുമ്പോൾ അത് ഫെയ്ത്തായി. നമുക്ക് ദൈവത്തിൽ ട്രസ്റ്റ് അല്ല ഉള്ളത്, ഫെയ്ത്താണുള്ളത്, അല്ലേ? ദൈവവിശ്വാസിയെ അയാൾ ഫെയ്ത്താണ് കൊണ്ടു നടക്കുന്നതെന്നല്ലേ പറയുക നമ്മൾ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളൊരു കാര്യം ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, അത് പ്രാർത്ഥിച്ച കാര്യം ശരിയാവുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, അതിൻ്റെ മേലെ നിങ്ങൾക്ക് ഫെയ്ത്തുണ്ട്. എന്നാൽ ദൈവം നിങ്ങൾക്ക് റെസിപ്റ്റൊന്നും തന്നിട്ടില്ല, ഇത്ര ദിവസം കഴിഞ്ഞാൽ ഈ കാര്യം ശരിയാക്കി തരുന്നതായിരിക്കും, അഥവാ ഞാനിത് ശരിയാക്കി തന്നിരുന്നില്ലെങ്കിൽ നിങ്ങൾ വന്ന് റീഫണ്ട് ചോദിച്ചോളൂ നിങ്ങൾ ചെയ്ത പ്രാർത്ഥനയ്ക്കും വഴിപാടിനും. അങ്ങനെയൊന്നുമില്ല. 100% റീഫണ്ട് ഗ്യാരണ്ടി ഒന്നും തന്നിട്ടില്ല. പക്ഷെ നമ്മൾ എന്നാലും അത് കൊണ്ടു നടക്കും. നമ്മൾക്ക് ഇന്നേ വരെ ദൈവം നമ്മളോട് പറഞ്ഞിട്ടില്ല, ആ നീ പ്രാർത്ഥന ചെയ്തത് ഞാൻ കേട്ടു കേട്ടോ, മനസ്സിലായിട്ടുണ്ട്, കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്, ഞാനത് ശ്രമിക്കുന്നുണ്ട്, പരിഹരിച്ച് തരാം, ഇത്ര മാസം കഴിയുമ്പോഴേക്ക് ശരിയാവുമെന്ന് നമ്മളോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമ്മളോട് ദൈവത്തിൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നവർ പറഞ്ഞിട്ടുണ്ടാവും ഇത് ശരിയാവും അത് ശരിയാവും എന്നൊക്കെ. അവർ നമുക്ക് എഗ്രിമെൻ്റ് ഒന്നും എഴുതി ഒപ്പിട്ട് തരില്ല. എന്നാലും നമ്മൾക്കത് നമ്മളുടെ ജീവിതത്തെ എളുപ്പമാക്കുന്നുണ്ട് എങ്കിൽ, അതായത് നമ്മൾക്കങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ഒരു കോൺഫിഡൻസ് ഡെവലപ്പ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ദൈവവിശ്വാസങ്ങളോ ചില മന്ത്രങ്ങളോ ഉരുവിടുമ്പോൾ, ഗണപതി ഹോമം ചെയ്തിട്ട് കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ ഒന്ന് ജാതകം നോക്കിയിട്ട് കല്യാണം കഴിക്കുമ്പോൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിൽ തന്നെ കുറച്ചൊരു കോൺഫിഡൻസ് നമുക്ക് ബൂസ്റ്റ് ചെയ്ത് തരാൻ ആ കാര്യം കൊണ്ട് സാധിക്കുന്നുണ്ടാവും. ആ ഭാഗത്ത് നിന്ന് ദൈവം എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു തരി പോലും നമുക്ക് യാതൊരു കൺഫർമേഷനും തന്നിട്ടില്ല. നമ്മളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയിൽ മറ്റേ സൈഡിലുള്ള ആളുടെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒന്നിനെ, ഞാൻ ദൈവം ഒരു ഉദാഹരണം പറഞ്ഞതാണ്, ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ ഭാഗത്തുനിന്ന് ഒരു കൺഫർമേഷനും ഇല്ലാതെ നമ്മൾ ആ വ്യക്തിയുടെ മേലെ ഒരു വിശ്വാസം അർപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഫെയ്ത്ത്. ഇപ്പം നിങ്ങൾ ഒരു പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് വന്നു എന്ന് വിചാരിച്ചോ, ഓക്കെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ് ഈ പ്രശ്നം എനിക്ക് പരിഹരിക്കാനൊന്നും പറ്റില്ല, നമുക്കിങ്ങനെ ഓരോന്ന് ചെയ്തു നോക്കാം, ചിലപ്പോൾ ശരിയാവുമായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല ആ പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ. But you have the faith, ഇത് നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നമുക്കിത് ശരിയാക്കി എടുക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ഫെയ്ത്ത് ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ മേലുള്ള ഫെയ്ത്ത്, അതിന് ഞാൻ ഉത്തരവാദിയല്ല എൻ്റെ മേലെ നിങ്ങൾ ഫെയ്ത്ത് കൊണ്ട് നടക്കുന്നതിന്. കാരണം ഞാൻ കൺഫർമേഷൻ തന്നിട്ടില്ലേ നിങ്ങൾക്ക് ശരിയാക്കി തരാമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മേലുള്ളത് ഫെയ്ത്താണ്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തന്നു, within 6 months we will solve this problem.
ഞാൻ ഗ്യാരണ്ടി എന്ന് നിങ്ങളോട് പറയുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്നോടുള്ളത് ഫെയ്ത്ത് അല്ല, ട്രസ്റ്റാണ്. അതാണ് വ്യത്യാസം. ഫെയ്ത്തും ട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? വിശ്വസിക്കുന്ന വ്യക്തി ആരെ വിശ്വസിക്കുന്നോ ആ വിശ്വസിക്കുന്ന ഭാഗത്ത് നിന്ന് കൺഫർമേഷൻസ് ഉണ്ടെങ്കിൽ അത് ട്രസ്റ്റാണ്. ആ ഭാഗത്ത് നിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല, ഒരു നിലപാടുകളും നമുക്ക് അറിയില്ല, പക്ഷെ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ ഒന്നിനെ വിശ്വസിക്കുന്നെങ്കിൽ അതിൻ്റെ പേരാണ് ഫെയ്ത്ത്. ദൈവവിശ്വാസവും അതുപോലെയുള്ള വിശ്വാസങ്ങളെല്ലാം ഫെയ്ത്ത് കാറ്റഗറിയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചതൊക്കെ നമുക്ക് അനുകൂലമാകും, അപ്പോൾ നമ്മുടെ ഫെയ്ത്ത് അങ്ങോട്ട് കൂടും. ചിലപ്പോഴൊക്കെ അത് അനുകൂലമല്ലാതെ വരുമ്പോൾ ഫെയ്ത്ത് ഇട്ടെറിഞ്ഞിട്ട് പോകും. ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ അതിൽ? അത് ഇതുകൊണ്ടാണ്. അത് നമ്മളുടെ മാത്രം ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ ഫെയ്ത്ത് എന്ന് വിളിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒട്ടി നിൽക്കുന്ന ഒരു സാധനമുണ്ട്, ബ്ലൈൻഡ് ഫെയ്ത്ത്. അതൊരു വിശ്വാസമാണ്. ഇതിനെ നമ്മൾ അന്ധവിശ്വാസം എന്ന് പറയും. എന്നാൽ ഒരു സത്യം പറയട്ടെ, എല്ലാ ഫെയ്ത്തും ബ്ലൈൻഡ് ഫെയ്ത്താണ്. അതാദ്യം മനസ്സിലാക്കണം. സകല വിശ്വാസങ്ങളും, ഈ ടൈപ്പ് വിശ്വാസം, അതായത് ഫെയ്ത്ത് എന്ന് പറയുന്ന കാറ്റഗറി പെടുന്ന എല്ലാ വിശ്വാസങ്ങളും ബ്ലൈൻഡ് ഫെയ്ത്താണ്. ഇത് മതവും ദൈവവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമല്ല. നമ്മളൊരു KSRTC ബസ്സിൽ കയറുവാണ്. ഓക്കെ, കോഴിക്കോട് നിന്ന് കൊടുങ്ങല്ലൂരിലേക്കുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ ഞാൻ 3 മണിക്ക് എത്തിച്ചേരുന്ന അവിടെ ഉള്ളവരോട് വിളിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലൈൻഡ് ഫെയ്ത്താണ്. നമുക്ക് ഈ KSRTC bus ഓടിക്കുന്ന ഡ്രൈവർ ആരാന്നറിയില്ല, അയാൾ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല, അയാൾ വീട്ടിൽ വല്ല ബഹളം ഉണ്ടാക്കിയിട്ട് ടെൻഷനായിട്ടാണോ വണ്ടി ഓടിക്കണമെന്നറിയില്ല, അയാൾ കള്ളു കുടിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല, നമ്മൾ അയാളെ കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല. നിങ്ങൾ എന്നെ അവിടെ എത്തിച്ച് ജീവനോടെ എത്തിക്കോ എന്ന് എഗ്രിമെൻ്റ് പേപ്പറൊന്നും എഴുതി ഒപ്പിട്ട് തന്നിട്ടുമില്ല. കൈകാട്ടി നിർത്തി കയറി. നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളുടെ മാനസികാവസ്ഥയോ ശാരീരികാവസ്ഥയെക്കുറിച്ച് ഒരറിവുമില്ലാത്ത നമ്മൾ KSRTC അല്ല ഏത് ബസ്സായാലും ശരി, ആ ഒരു സിസ്റ്റത്തിൻ്റെ മേലെ അവർ നമ്മളെന്തായാലും കൊല്ലില്ല എന്നൊരു വിശ്വാസത്തിൻ്റെ മേലെ നമ്മൾ കയറുന്നു. ഇതൊരു ബസ്സാണെങ്കിലും ശരി, ഒരു ടാക്സിയോ ഓട്ടോ ആണെങ്കിലും ശരി, ഒരു ഫ്ലൈറ്റ് ആണെങ്കിലും ശരി, ട്രെയിൻ ആണെങ്കിലും ശരി, we don't know, നമുക്കിതറിയില്ല അവർ നമ്മളവിടെ എത്തിക്കുമോ എന്നുള്ളത്. പക്ഷെ പൊതുവേ പോയവരൊക്കെ 99% എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു പാറ്റേൺ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് നമ്മളതിൽ കയറിയിട്ട് പോകുന്നു. അവിടെ നമുക്ക് ബ്ലൈൻഡ് ഫെയ്ത്ത് ഉണ്ടായിരിക്കണം. ഏതൊരു എഞ്ചിനീയറും ടീമും ചേർന്ന് പണിത് വെച്ചൊരു പാലത്തിൻ്റെ മേലെ കൂടെ കാർ ഓടിച്ച് പോകുന്ന സമയത്ത് അവരത് കൃത്യമായി മിക്സ് ചെയ്തിട്ട് തന്നെയാണോ പണിതിരിക്കുന്നത്? ഏതൊക്കെ പാലം ഇടിഞ്ഞു വീണല്ലോ, അതുപോലെയൊക്കെ ഇടിഞ്ഞു വീഴുമോ നമുക്കറിയില്ല. പക്ഷെ അവിടെ നമ്മൾ ബ്ലൈൻഡ് ഫെയ്ത്ത് യൂസ് ചെയ്യാണ്. നമ്മളത് കൊണ്ടു നടക്കുന്ന ആളുകൾ, ആ ആർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ അത് ധാർമ്മികമായിട്ട് ചെയ്തിട്ടുണ്ടാകും എന്നങ്ങോട്ട് വിശ്വസിക്കുകയാണ്. ഓരോ ഉറപ്പുമില്ല. ഇവിടെയൊക്കെ നമ്മൾ ബ്ലൈൻഡ് ഫെയ്ത്തുകൾ യൂസ് ചെയ്യുന്നുണ്ട് വാസ്തവത്തിൽ.
എന്നാൽ ഇതേപോലെ തന്നെയാണ് നമ്മൾ മതവും ദൈവവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിലും ബ്ലൈൻഡ് ഫെയ്ത്തുകളുണ്ട്. അല്ലാതെ ബ്ലൈൻഡ് ഫെയ്ത്ത് എന്ന് പറയുമ്പോഴേക്കും ആ കാറ്റഗറിയിൽ മാത്രമേ അതുള്ളൂ എന്ന് വിശ്വസിക്കരുത്. ബ്ലൈൻഡ് ഫെയ്ത്തുകൾ ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല. നമുക്കൊരു ബസ് കയറാൻ പറ്റില്ല, ഫ്ലൈറ്റ് കയറാൻ പറ്റില്ല, ഒരു ഡോക്ടർ തരുന്ന മരുന്ന് കഴിക്കാൻ പറ്റില്ല, ഓപ്പറേഷന് കിടന്നു കൊടുക്കാൻ പറ്റില്ല, ഗർഭിണിയാവാൻ പറ്റില്ല, വിവാഹം കഴിക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ നമ്മൾ ബ്ലൈൻഡ് ഫെയ്ത്ത് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മളത് ശുഭപര്യവസാനിയായിരിക്കും എന്ന് മനസ്സിൽ നിശ്ചയിച്ചിട്ട് ചെയ്യുന്നു. അത് ശുഭപര്യവസാനി അല്ലാതെയും ആയേക്കാം. എന്നാൽ നമ്മളുടെ ഒരു പാറ്റേൺ നമ്മൾ കണ്ട് പഠിച്ചിട്ടുള്ള എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇടപെടുന്ന കാര്യങ്ങൾ 99% അത് മര്യാദയ്ക്കാണ് പോയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് നമ്മളത് ചെയ്യുന്നു. ഇവിടെയൊക്കെ ബ്ലൈൻഡ് ഫെയ്ത്താണ്. അപ്പം ഇങ്ങനെ ഒരുപാട് തരം ബ്ലൈൻഡ് ഫെയ്ത്ത്സ് ഉണ്ട്. അപ്പോൾ ബ്ലൈൻഡ് ഫെയ്ത്തുകൾ മനുഷ്യന് ആവശ്യമാണോ? ആവശ്യമാണ്. ഭാവി എന്ന സാധനം, ഇതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താ അറിയോ? ഭാവി എന്നത് എന്താണെന്നുള്ളത് നമുക്ക് ഇന്ന് ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മുടെ ഭാവിയെക്കുറിച്ച് ഒരു സൂചനയും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ നമ്മളുടെ പരമാവധി എഫേർട്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഭാവിയെ നമുക്ക് അനുകൂലമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാലും നമ്മുടെ ഭാവി നമ്മളെ ചതിച്ചേക്കാം. നാളെ സംഭവിക്കാൻ പോകുന്നത് എന്താ നമുക്കറിയില്ലല്ലോ. ഭാവി എന്നത് അൺസർട്ടേനിറ്റി ആയിരിക്കെ നമുക്ക് നമ്മുടെ പ്രയത്നം അതിൻ്റെ കൂടെ ശുഭപര്യവസാനിയാകുമെന്ന വിശ്വാസം, ഈ രണ്ടും ചേർത്തിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതിൻ്റെ മുഴുവൻ സ്റ്റോറിയും നമുക്ക് കൃത്യമായി സ്ക്രിപ്റ്റഡാക്കി കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസങ്ങളുടെ ആവശ്യമില്ല, പ്രവർത്തനങ്ങളുടെ മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ അതങ്ങനെയല്ല. ഭാവി എന്നും ഒരു അൺസർട്ടേനിറ്റിയാണ്. അൺസർട്ടേനിറ്റീസ് നമ്മുടെ മൈൻഡിനെ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യുന്ന സാധനവുമാണ്. അവിടെ നമുക്ക് വിശ്വാസം എന്ന ബലം ആവശ്യം വരും. ഒരു പക്ഷേ നമുക്ക് നമ്മുടെ തന്നെ മേലെയുള്ള വിശ്വാസം ആവശ്യം വരും. അത് കുറവായവർക്ക് മറ്റ് പല വിശ്വാസങ്ങളുടെയും ആവശ്യം വരും. നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇറങ്ങേണ്ട പോയിന്റ് വൃത്തിയായിട്ട് അറിയില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കും, ഇന്ന സ്ഥലം എത്തിയാൽ നിങ്ങൾക്കറിയോ, ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ, അതിന് മുമ്പുള്ള സ്റ്റോപ്പ് എത്തുമ്പോൾ പറഞ്ഞുതരാൻ പറ്റുമോ എന്ന്. നമുക്ക് നമ്മളുടെ അറിവിൻ്റെ മേലെ ആ സ്ഥലം ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് ലാൻഡ്മാർക്ക് നോക്കി മനസ്സിലാക്കാനുള്ള നമ്മുടെ അറിവിൻ്റെ മേലെ വിശ്വാസക്കുറവുണ്ടാവുന്ന സമയത്ത് നമ്മളുടെ വിശ്വാസത്തിന് സപ്പോർട്ടീവായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു ഓപ്ഷൻ മറ്റൊരാളുടെ അറിവിനെ കടമെടുക്കലാണ്, അല്ലെങ്കിൽ മറ്റൊരാളെ ആശ്രയിക്കലാണ് നമ്മൾ ചെയ്യുക. എല്ലാ തരം ആശ്രയങ്ങളും എനിക്ക് എൻ്റെ മേലെ വിശ്വാസമില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. അതാദ്യം മനസ്സിലാക്കണം. എല്ലാ തരം ആശ്രയങ്ങളും.